ഓട്ടോമോട്ടീവ് മാർക്കറ്റിൽ അടുത്ത കാലത്തായി കണ്ടുവരുന്നൊരു ട്രെൻഡുണ്ട്, സെഡാനുകളെ വിട്ട് എസ് യു വികളിലേക്കുള്ള ഒരു ഫോക്കസ് ഷിഫ്റ്റ്. അതിന് ഷെവർലെയും ഫോർഡുമൊക്കെ നല്ല ഉദാഹരണങ്ങളാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു മിഡ് സൈസ് ഫാമിലി സെഡാനായി നമുക്ക് ട്രഡീഷണലി ഇഷ്ടപ്പെട്ടു പോന്നിട്ടുള്ള കാമറി, അക്കോർഡ്, സൊനാറ്റ തുടങ്ങിയ മോഡലുകൾക്കപ്പുറം പ്രത്യാശയില്ലേ എന്നാലോചിക്കുമ്പോഴാണ് Bestune എന്ന ബ്രാൻഡ് ബി സെവൻറ്റി എന്ന മോഡൽ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. സ്റ്റൈലിഷ്, സ്പേഷ്യസ്, പിന്നെ ഈ പരമ്പരാഗത കേമന്മാരെ ചാലഞ്ച് ചെയ്യാൻ പോകുന്ന ഫീച്ചേഴ്സ്. Bestune നിർമ്മിക്കുന്നത് ചൈനയിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ഓട്ടോമേക്കേഴ്സിലൊന്നായ ഫോ അഥവാ എഫ് എ ഡബ്ല്യു എന്ന മാനുഫാക്ചറിങ് കമ്പനിയാണ്. ഇവർ തന്നെയാണ് ഇപ്പോൾ വളരെ ഫേമസ് ആയ ഹോൺചി എന്ന ലക്ഷറി ബ്രാൻഡ് നിർമ്മിക്കുന്നതെന്ന് ഞാൻ പറയുമ്പോൾ ഇംപ്രസ്ഡ് ആവുമല്ലേ? Bestune അവരുടെ മോഡലുകൾക്കായി പകർന്നു നൽകിയത് അവരുടെ ഹാർട്ട് ആൻഡ് സോൾ മാത്രമല്ല, എഴുപത് വർഷത്തെ ഓട്ടോമോട്ടീവ് അലയൻസസിൽ നിന്നുള്ള പരിചയ സമ്പത്ത് കൂടിയാണ്. Bestune B seventy എന്ന family sedan four point eight metre അഥവാ നാലായിരത്തി എണ്ണൂറ് മില്ലിമീറ്റർ നീളമുള്ള ഒന്നാണ്. Two point eight metre wheel base എന്ന് പറഞ്ഞാൽ ഉള്ളിൽ ആവശ്യത്തിന് സ്ഥലമുണ്ടാകുമെന്നർത്ഥം. പിന്നെ ഈ ഗ്രില്ലാണെങ്കിൽ ശരിക്കും ഇവരുടെ കയ്യൊപ്പായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. മാത്രമല്ല ഈ റാപ്പ് അറൗണ്ട് ലൈറ്റ്സ് സ്റ്റൈലിഷ് ആണെന്ന് മാത്രമല്ല, ഇത് automatically low and high beam, അതായത് ഡിമ്മും ബ്രൈറ്റും ഷിഫ്റ്റ് ചെയ്യാൻ കഴിയുന്നവയാണ്. പിന്നിലേക്ക് വരുമ്പോൾ ബി സെവൻറ്റിക്ക് ഒരു സ്പോർട്ടി ലിഫ്റ്റ് ബാക്ക് എന്നവർ വിളിക്കുന്ന ഒരു ഡിസൈനാണ്. അതായത് ഇങ്ങനെ ചരിഞ്ഞു വരും, സ്റ്റൈലിഷാണ്. ഒരു ലിപ് സ്പോയിലർ ഉണ്ട്. മാത്രമല്ല റാപ്പ് അറൗണ്ട് അറ്റം മുതൽ അറ്റം വരെ നിൽക്കുന്ന ടെയിൽ ലാംപ്സ് ഉണ്ട്. പിന്നെ എക്സോസ് ആണെങ്കിൽ രണ്ടെണ്ണം. മാത്രമല്ല അതിനൊരു സ്ക്വയറിഷ് ഡിസൈനാണ്, രസമുണ്ട്. ആ അലോയ് വീൽസിലേക്ക് ഒന്ന് നോക്കിയാൽ അറിയാം Bestune കെയർസ് ഫോർ ഡിസൈൻ. ഇത് പത്തൊൻപത് ഇഞ്ച് വീൽസാണ് ഈ ലിമുസിൻ ട്രിം എന്ന് പറയുന്നത് ഞാൻ ഓടിക്കുന്ന ടോപ്പ് ട്രിമ്മിൽ. കംഫർട്ട് ട്രിമ്മിലും പതിനെട്ട് ഇഞ്ചാണ്. Bestune ബി സെവൻറ്റിയെ ചലിപ്പിക്കുന്നത് രണ്ട് എഞ്ചിൻ ഓപ്ഷൻസ് ആണ്. ഒന്ന് ഒരു one point five litre turbo, നൂറ്റി അറുപത്തി ഒൻപത് ഹോഴ്സ് പവർ, ആവശ്യത്തിന് പവർ ഉണ്ട്. പക്ഷേ ഈ ലിമുസിൻ ട്രിമിനെ ചലിപ്പിക്കുന്നത് ഒരു ടു ലിറ്റർ ടെർബോ എഞ്ചിനാണ്. അത് ധാരാളം പവർ, ധാരാളം ടോർക്ക്. ഇൻഫാക്ട് അതിന്റെ സ്റ്റിയറിംഗിൽ നമുക്ക് അതിന്റെ ടോർക്ക് ഫീൽ ചെയ്യാം. അതുപോലെ തന്നെ ചെറിയൊരു ടെർബോയോ വെള്ളത് ഓവർകം ചെയ്ത് കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി ക്വിക്ലി ഓവർടേക്ക് ചെയ്യാനും മുന്നോട്ട് കുതിച്ചെത്താനും ഒക്കെ റെഡി. ഇത് ഫാസ്റ്റ് ആണെന്ന് മാത്രമല്ല, നമുക്ക് വളരെ കോൺഫിഡൻസ് തരുന്ന രീതിയിലുള്ള ഹാൻഡ്ലിംഗ് ആണ്. മാത്രമല്ല ഇതിന്റെ കംഫർട്ട്, റൈഡ് കംഫർട്ടൊക്കെ ശരിക്കും ഫാമിലി ക്വാളിറ്റിയാണ്. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ഡ്രൈവാണ്. പിന്നെ ഇതിന്റെ ഫ്യൂവൽ ഇക്കോണമി, അതാണ് അടുത്ത ഒരു പന്ത്രണ്ടര കിലോമീറ്റർ ആണ് പെർ ലിറ്റർ എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത് എൻ്റെ ഡ്രൈവ്സിൽ.
ബി സെവൻറ്റിയിലുള്ള ആഡംബരത്തിന്റെ അംശങ്ങളിൽ ഒന്ന് ഇത് എത്രത്തോളം ഡ്രൈവിംഗ് സുഗമമാക്കുന്നു, എത്രത്തോളം എൻജോയബിൾ ആക്കുന്നു എന്നുള്ളതാണ്. അതിനായി ഒരു host of driver assistance electronic features ഉണ്ട്. നാം അതെല്ലാം കൂടെ ചേർത്തിട്ട് ശരിക്കും ആ, വളരെ സേഫ് ആൻഡ് ഈസി ആക്കുകയാണ് ചെയ്യുന്നത്. Adaptive cruise control, lane keep assist, lane change assist, front collision warning, emergency braking, അങ്ങനെ ആ, കാറിന് സ്വയം തീരുമാനമെടുക്കാൻ കഴിയുന്ന രീതിയിലുള്ള electronic driver assistance features almost ഒരു സെമി ഓട്ടോണമസ് ലെവൽ എന്ന് വേണമെങ്കിൽ പറയാം. ഇതിലെ ക്യാമറ ആണെങ്കിലും വളരെ ടെക്നോളജിക്കലി സുപ്പീരിയർ ആണ്. അത് ഞാൻ ഇതിന്റെ റെസൊല്യൂഷനും അതിന്റെ ക്ലാരിറ്റിയും കുറിച്ചല്ല പറയുന്നത്. പക്ഷേ three D two D views ഉണ്ട്. ത്രീ ഡി വ്യൂ എന്ന് പറഞ്ഞാൽ നമുക്ക് ചുറ്റുപാടുമുള്ളത് എന്താണ്, തടസ്സങ്ങൾ എന്താണ്, പ്രശ്നങ്ങൾ എന്നൊക്കെ പോലും അറിയാൻ കഴിയും എന്ന് മാത്രമല്ല, ഇതില് ആ, ഏതൊരു നാരോ പാർക്കിങ്ങിലേക്കും വളരെ you know squeeze ചെയ്ത് പാർക്ക് ചെയ്യാൻ പോലും കോൺഫിഡൻസ് കൊടുക്കുന്ന തരത്തിലുള്ള ഗൈഡ് ലൈൻസ് ഉണ്ട്. പിന്നെ പാർക്ക് ചെയ്യുക വേണ്ട, ബുദ്ധിമുട്ടേ അനുഭവിക്കണ്ട എന്നുള്ളവർക്കായിട്ട് ഇതിൽ ഓട്ടോമാറ്റിക് പാർക്കിങ്ങും അവൈലബിൾ ആണ്. ക്യാബിനുള്ളിൽ നോക്കിക്കഴിഞ്ഞാൽ ഏതൊരു പ്രീമിയം ലക്ഷറി ക്യാബിനെയും വെല്ലുവിളിക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പാണ്. അതായത് അതിൻ്റെ ആ ഒരു leather, especially red leather bucket seats ആയാലും അതിൻ്റെ സ്റ്റിച്ചിങ് ആയാലും അതുപോലെ തന്നെ ആ ഒരു അറ്റം മുതൽ എൻഡ് ടു എൻഡ് നിൽക്കുന്ന ഡാഷ്ബോർഡ് ട്രിംസ് ആണെങ്കിലും ആ glossy black glossy luxury like trims and രണ്ട് സ്ക്രീൻസ്, വളരെ വീതിയുള്ള ട്വൽവ് പോയിന്റ് ത്രീ ഇഞ്ചിൻ്റെ രണ്ട് സ്ക്രീൻസ് ആണെന്നാണ് ഞാൻ കാണുന്നത്. അത് ഇൻഫർമേഷൻ, ഡ്രൈവർ ഇൻഫർമേഷൻ ക്ലസ്റ്റർ ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ ക്യാമറ സെറ്റിങ്സും മറ്റ് മറ്റ് കൺട്രോൾസുമുള്ള സെൻട്രൽ കൺസോൾ സ്ക്രീൻ ഇവിടെ. ഈ രണ്ട് സ്ക്രീനും കൂടാതെ എയർ കണ്ടീഷനിങ്ങിനായിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഒരു പാനലുണ്ട്. ഇതും ആക്ച്വലി ടച്ച് സ്ക്രീൻ ആണ്. മാത്രമല്ല ഈ നോബ്സും യൂസ് ചെയ്യാം, പിന്നെ ഇങ്ങനെ ടച്ച് ചെയ്തും കൺട്രോൾ ചെയ്യാം. ശരിക്കും ഈ കൺസോൾ വളരെ സ്റ്റൈലിഷ് പ്രീമിയമാണ്. അതായത് ഈ എയർ കണ്ടീഷൻ കൺട്രോൾ മാത്രമല്ല, അതിന്റെ പുറകിൽ ആ ഗിയർ ഷിഫ്റ്റ് ലിവറൊക്കെ ശരിക്കും പ്രീമിയം ഡിസൈനാണ്. അതുപോലെ തന്നെ ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്കും സെൽഫ് പാർക്കിങ്ങും അങ്ങനെയുള്ള ബട്ടൺസ് ഒക്കെ ഇവിടെ ഉണ്ടെന്ന് മാത്രമല്ല നല്ല സ്റ്റോറേജ് സ്പേസ് ഉണ്ട് ഇവിടുത്തെ ആംറസ്റ്റിന് താഴെയായാലും. പക്ഷേ സ്റ്റോറേജിന്റെ കാര്യം പറയുമ്പോൾ ഒരു ഡബിൾ ഡെക്കർ സ്റ്റോറേജ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് ഈ ഒരു ടോപ്പ് പാനലിന്റെ താഴെ വയർലെസ് ചാർജറും അവിടെ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അവർക്ക് ഒരു പക്ഷേ ഈ ഡോർ സൈഡ് സ്റ്റോറേജ് കുറച്ചുകൂടെ കൊടുക്കാമായിരുന്നു ഈ സ്പേസ് എല്ലാം കൂടെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു. ഇതിന്റെ സെൻട്രൽ മൾട്ടിമീഡിയ സ്ക്രീൻ ഒരു ടച്ച് സ്ക്രീനാണ്. അത് ഏറ്റവും യൂസ് ചെയ്യാൻ എളുപ്പമാക്കുന്നത് അതിനിങ്ങനെ വിവിധ സെഗ്മെന്റ്സ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ നമ്മൾ യൂസ് ചെയ്യുന്ന functions, music, radio, telephone, settings, അങ്ങനെ അങ്ങനെ ഇതെല്ലാം ഇതിൽ സെഗ്മെന്റ്സ് ആയിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുന്നു. മാത്രമല്ല റേഡിയോ ഒക്കെ ചൂസ് ചെയ്യാൻ ആക്ച്വലി ഫ്രീക്വൻസി നമുക്ക് വിരൽ കൊണ്ട് സ്ലൈഡ് ചെയ്ത് ചൂസ് ചെയ്യാം. പിന്നെ കാർബിറ്റ് ലിങ്ക് എന്ന് ഇവർ വിളിക്കുന്ന ഒരു സംഗതി, ഇത് ബേസിക്കലി മിറർ ലിങ്ക് ആണ്. നമ്മുടെ ഫോൺ അതിൻ്റെ സ്ക്രീൻ ഈ ഒരു സ്ക്രീനിലേക്ക് റിഫ്ലക്റ്റ് ചെയ്യാൻ വേണ്ടി.
സ്റ്റാർലിറ്റ് സ്കൈ ഈ പാനറമിക് സൺറൂഫിലൂടെയും കാണാം. പിന്നെ ഇതിനൊരു വളരെ ക്ലെവർ ആയിട്ടുള്ള ടെക്നോളജി ഉണ്ട്. മഴ പെയ്താൽ ഓട്ടോമാറ്റിക്കലി ക്ലോസ് ചെയ്യാം. ബി സെവൻറ്റി ഒരു പ്രോപ്പർ ഫാമിലി സെഡാനാണ്. ഇതിൽ സ്പേസിന്റെ കംഫർട്ട് ശരിക്കും അടിവരയിട്ടിരിക്കുന്നു. അതിന്റെ പുറകിലത്തെ സീറ്റ് ആണെങ്കിലും ആക്ച്വലി കുറച്ചുകൂടെ ഒരു വൈഡായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം അപ്പോൾ അതുകൊണ്ട് നമുക്ക് കയറാനും ഇറങ്ങാനും ഒക്കെ ഭയങ്കര എളുപ്പമാണ്, കൂടുതൽ എളുപ്പമാകുന്നു. മാത്രമല്ല അവരുടെ choice of leather seats excellent ആണ്. അതായത് കൂൾഡ് ലെതർ സീറ്റ്സ് ആണ്. മാത്രമല്ല വളരെ വൈഡായിട്ടുള്ള നല്ല വീതിയുള്ള വീതി വിസ്താരത്തിൽ കൈവയ്ക്കാവുന്ന ആംറെസ്റ്റ് ആണ്. സ്പോർട്ട് ബാക്ക് ഡിസൈൻ ആണെങ്കിലും ധാരാളം സ്പേസ് ഉണ്ട് പുറകിൽ. അത് ഹെഡ് റൂം ആയാലും ശരി, ലെഗ് റൂം ആയാലും, മുമ്പിലിരിക്കുന്നത് ടോം ക്രൂസ് ആയാലും അമിതാഭ് ബച്ചൻ ആയാലും ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട് ഇതാ. അതുപോലെ തന്നെ ഈ നടുവിലെ സീറ്റ് സാധാരണയിൽ കവിഞ്ഞ് സോഫ്റ്റ് ആണ്. സാധാരണ ചിലപ്പോൾ കുറച്ച് കട്ടിയായിട്ടാണ് ഡിസൈൻ ചെയ്യുന്നത്. പക്ഷേ ഇത് ശരിക്കും അഞ്ചു പേർക്ക് സുഖമായിരിക്കാവുന്ന ക്യാബിൻ തന്നെയാണ്. സ്പോർട്ട് ബാക്ക് ഡിസൈനിന്റെ ഫലമായി ഈ പുറകിലേക്കുള്ള വിൻസ്ക്രീൻ കുറച്ചൊരു നാരവാണെന്ന് അനുഭവപ്പെട്ടേക്കാം. പക്ഷേ ട്രങ്ക് ബൂട്ട് തുറന്നു കഴിഞ്ഞാൽ അറിയാം അതിന്റെ സർപ്രൈസ്. അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് ലിറ്റർ ബൂട്ട് സ്പേസ് ഉണ്ട്. Bestune എന്ന കാർ ബ്രാൻഡിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം അവരുടെ എല്ലാ ട്രിം ലെവൽസിലും ഒത്തിരി സ്റ്റാൻഡേർഡ് ഫീച്ചേഴ്സ് കൊടുക്കുന്നു എന്നുള്ളതാണ്. അതായത് ഈ ബി സെവൻറ്റിയുടെ എല്ലാ ട്രിം ലെവൽസിലും നമുക്ക് കാണാൻ കഴിയുന്ന ഫീച്ചേഴ്സാണ് panoramic sunroof, camera with sensors, hill hold assist, പിന്നെ keyless entry, leather seats with cooling. എന്നിട്ടും ഇതിന്റെ കംഫർട്ട് ട്രിം ആരംഭിക്കുന്നത് എഴുപത്തി ഒൻപതിനായിരം ദർഹത്തിലാണ്. അതും ആറ് വർഷം അഥവാ രണ്ട് ലക്ഷം കിലോമീറ്റർ വാറണ്ടി കൂടെ ചേർത്ത്. എന്ന് വെച്ചാൽ അപാര മൂല്യം. ഞാൻ ഈ ടെസ്റ്റ് ചെയ്ത ഫീച്ചർ പാക്ഡ് ടോപ്പ് ട്രിമിനാണെങ്കിൽ തൊണ്ണൂറ്റി ആറായിരം ദിർഹംസാണ്. വില ഇതാണെന്ന് പറഞ്ഞെങ്കിലും ഈ Bestune മോഡൽസ് പോപ്പുലറൈസ് ചെയ്യാനുള്ള ആ ഒരു വ്യഗ്രതയിൽ അൽ ഖാലിദ് ഓട്ടോ കുറേ നല്ല അമ്പരപ്പിക്കുന്ന പ്രൈസ് ഓഫേഴ്സ് കൊടുക്കുന്നുണ്ട്. Check it out.